രണ്ട് ദിവസം മുന്നേ വന്ന റിസൾട്ടായിരുന്നു ഗുജറാത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത് എന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നത്. അതുമാത്രമല്ല, ബി ജെ പിയുടെ ഒരു വമ്പൻ വിജയമായിരുന്നു ഗുജറാത്തിൽ കാണാൻ സാധിച്ചത്. എന്നാൽ അവിടെ മറ്റൊരു തരത്തിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് നടന്നിരുന്നു. അതായത് ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിന് ഒരു തിരിച്ചടിയും അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് പിന്നിൽ പോവുകയും തോൽക്കുകയും മാത്രമല്ല ചെയ്തത്, അവിടെ കോൺഗ്രസിന് ഒരു നാണം കെട്ട രീതിയിലുള്ള തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു പല സീറ്റുകളിലും എന്നാണ് കണക്കുകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് പൂർണ്ണ തോതിലുള്ള കണക്ക് പുറത്തു വന്നപ്പോഴത്തേക്കും കോൺഗ്രസ് പല സീറ്റിലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ നിന്നും അവിടെ എ എ പിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു എന്ന തരത്തിൽ തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പല സീറ്റുകളിലും ബി ജെ പിക്ക് പിന്നിൽ മാത്രമല്ല എ എ പിക്ക് പിന്നിൽ പോയി കോൺഗ്രസ് എന്നാണ് വ്യക്തമാകുന്നത്. അതായത് മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് മിക്ക സീറ്റുകളിലും പിന്നിലേക്ക് പോയി. വിശദമായി തന്നെ പറയുകയാണെങ്കിൽ ഗുജറാത്തിൽ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സീറ്റുകളിൽ കോൺഗ്രസിനെ പിന്തള്ളിയാണ് A A P, Aam Aadmi party ഇപ്പോൾ ബി ജെ പിക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയത് എന്നുള്ളത് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികൾ നഷ്ടപ്പെട്ട Congress A A P, B S P പോലുള്ള പാർട്ടികളെ പിന്തുണച്ചുകൊണ്ട് ബി ജെ പി കോൺഗ്രസ് വോട്ടുകൾ ഭിന്നിപ്പിച്ചു എന്ന് ആരോപിച്ചു. ബി ജെ പിക്ക് ബദൽ തേടുന്ന വോട്ടർമാർക്ക് ഒരു തെരഞ്ഞെടുപ്പ് മാത്രമാണ് നൽകുന്നതെന്ന് എ എ പി പറഞ്ഞിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള കടുത്ത പോരാട്ടമാണ് ഗുജറാത്തിൽ പ്രകടമായത് തന്നെ. അതായത് ഈ പറയുന്ന തരത്തിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു അവിടെ നടന്നത്. അവിടെ പല സീറ്റുകളിലും എ പി രണ്ടാം സ്ഥാനത്തും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്കും പോയി ബി ജെ പി വിജയിക്കുകയുമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അതായത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഗുജറാത്തിൽ വമ്പൻ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മിക്ക സീറ്റുകളിലും തൂത്തുവാരുന്ന തരത്തിലുള്ള വിജയമായിരുന്നു. എന്നാൽ രണ്ടാം സ്ഥാനത്തെ കാര്യം നോക്കുമ്പോഴത്തേക്കും സംസ്ഥാനത്തെ കോൺഗ്രസിന് കൂടുതൽ മോശം വാർത്തയാണ് ഗുജറാത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത്. എ പി കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന സ്ഥലങ്ങളിൽ കടന്നുകയറുകയായിരുന്നു. അതായത് കോൺഗ്രസിന്റെ തന്നെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന സ്ഥലങ്ങളിൽ എ പിയുടെ ഒരു കടന്നുകയറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തിലധികം സീറ്റുകളിൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ മാത്രമേ എ പി നേടിയിട്ടുള്ളൂ അവിടെ.
എന്നാൽ ഒന്നിലും ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും ബി ജെ പി നേടിയ ഇരുന്നൂറ്റി അൻപത് സീറ്റുകളിൽ കോൺഗ്രസിനേക്കാൾ രണ്ടാം സ്ഥാനത്താണ് പാർട്ടി ഫിനിഷ് ചെയ്തത് എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ള കാര്യം. അതായത് ബി ജെ പി നേടിയ ഇരുന്നൂറ്റി അൻപത് സീറ്റുകളിൽ കോൺഗ്രസിനേക്കാൾ രണ്ടാം സ്ഥാനത്തെത്താനായിട്ട് പാർട്ടിക്ക് സാധിച്ചു. എ പി ഫിനിഷ് ചെയ്തത് രണ്ടാം സ്ഥാനത്തായിരുന്നു ഇരുന്നൂറ്റി അൻപത് സീറ്റുകളിലോളം. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഫെബ്രുവരി എട്ടിന് ഡൽഹി നിയമസഭാ ഫലം പ്രഖ്യാപിച്ചതിന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഫെബ്രുവരി ആറിന് അറുപത്തെട്ട് മുനിസിപ്പാലിറ്റികൾ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിൽ ആം ആദ്മി പാർട്ടി ഒരു പുതുമുഖമാണ്. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലായി ആം ആദ്മി പാർട്ടിയുടെ വിജയങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. ദേവഭൂ ദേവ ദേവഭൂമി ദ്വാരക ജില്ലയിലെ സലയ മുനിസിപ്പാലിറ്റിയിൽ പതിമൂന്ന് സീറ്റുകൾ നേടിയിരുന്നു. കോൺഗ്രസിന് ആകെ പതിനാല് സീറ്റുകളാണ് അവിടെ നേടാനായത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കർജനിൽ രണ്ട് ബി ജെ പി വിമത സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ എട്ട് സീറ്റുകൾ നേടി. മുനിസിപ്പാലിറ്റിയിൽ അഭിമാന പോരാട്ടത്തിൽ വിജയിച്ചിരിക്കുന്നു. മംഗ്രോളിലും ഗരിയാദറിലും എ പി പ്രധാന പ്രതിപക്ഷമായി ഉയർന്നു വന്നു. അവിടെ യഥാക്രമം നാല് മൂന്ന് സീറ്റുകൾ നേടി. വാങ്കനീറിലും ജാംജോധ്പൂരിലും പാർട്ടി ഓരോ സീറ്റ് വീതം നേടി. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മുന്നേറ്റം, അതായത് കോൺഗ്രസിനെ അട്ടിമറിച്ചുകൊണ്ട് ഈ രണ്ടാം സ്ഥാനത്തെത്തുകയും ഒരു പ്രതിപക്ഷമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അവിടെ കോൺഗ്രസിനെ പിന്തള്ളിക്കൊണ്ട് എ പിക്ക് മാറാൻ സാധിക്കുമെന്നുള്ള ഒരു സൂചന നൽകുന്നതായിരുന്നു ഈ ഗുജറാത്തിലെ ഇപ്പോൾ നടന്ന ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്തിൽ ഭരണത്തിൽ വരാനായിട്ട് കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഭരണത്തിൽ എത്താനായിട്ട് പഠിച്ച പണി പതിനെട്ടും നോക്കി പരാജയപ്പെട്ടിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രതിപക്ഷമായി ഇരിക്കാൻ പോലും സാധിക്കാത്ത വണ്ണമുള്ള കാര്യമായി മാറുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടാണ് ഇക്കഴിഞ്ഞ ഇപ്പോൾ വന്ന ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്, തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത്.